cheruthuruthy യുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് two B H K, three B H K ഭവനങ്ങൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താല്പര്യമുള്ളവർക്കും ലളിതമായ ഇ എം ഐ സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Eight zero eight six three double nine double nine five, eight zero eight six seven double nine double nine two.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും എൽ ഡി എഫ് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുമായി സംഘടിപ്പിക്കുന്ന എൽ ഡി എഫ് തെക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയ്ക്ക് ചൊവ്വാഴ്ച ചേലക്കരയിൽ തുടക്കമാകും. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ക്യാപ്റ്റനായ ജാഥ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ചേലക്കരയിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ പതിനായിരത്തോളം പേർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേന്ദ്ര ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾ ചെറുക്കാനും എൽ ഡി എഫ് സർക്കാരിനെതിരെയുള്ള കുപ്രചരണങ്ങളെ തുറന്നു കാണിക്കുവാനുമാണ് വികസന മുന്നേറ്റ ജാഥ സംഘടിപ്പിക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് ചേലക്കരയിൽ വെച്ചാണ് ജാഥയുടെ ഉദ്ഘാടനം. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നയിക്കുന്ന ജാഥയിൽ മുന്നണിയിലെ പ്രമുഖ നേതാക്കൾ അണിനിരക്കും. സി പി ഐ എം നേതാക്കളായ C S Sujatha, M Swaraj, C P I നേതാവ് അഡ്വക്കേറ്റ് പി വസന്തം, കേരള കോൺഗ്രസ് എം നേതാവ് V D Joseph, I S J D നേതാവ് K V Balasubramanian, N C P നേതാവ് P K Rajan master, R J D നേതാവ് യൂജിൻ മൊറേലി എന്നിവർ ജാഥാംഗങ്ങളാണ്. തൃശൂർ, ആലപ്പുഴ, കൊല്ലം ജില്ലകളിലൂടെ പര്യടനം നടത്തുന്ന ജാഥ ഫെബ്രുവരി പതിനഞ്ചിന് തിരുവനന്തപുരത്ത് സമാപിക്കും. ചേലക്കരയിൽ നടക്കുന്ന ജാഥാ പ്രയാണത്തിന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി convener P A Babu, T N Prabhakaran എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തെക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥയുടെ ഉദ്ഘാടനം ചേലക്കരയിൽ വെച്ചാണ് നിർവഹിക്കപ്പെടുന്നത്. കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം മൂന്നാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് chelakkara ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത്. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം ആണ് ജാഥയുടെ ക്യാപ്റ്റൻ. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം സ്വരാജ് ജാഥ മാനേജറും ബാക്കി എല്ലാ ഇടതുപക്ഷ മുന്നണിയിലെ എല്ലാ ഘടക പാർട്ടികളുടെ നേതാക്കന്മാരുമുള്ള ജാഥയാണ് ചേലക്കരയിൽ വെച്ച് സംസ്ഥാന ജാഥ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അത് മൂന്നാം തീയതി ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചതിന് ശേഷം നാലാം തീയതി മുതൽ പര്യടനം ചെയ്ത് പതിനഞ്ചാം തീയതി ഫെബ്രുവരി പതിനഞ്ചിന് തിരുവനന്തപുരത്ത് സമാപിക്കും വിധമാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ജാഥയുടെ ഉദ്ഘാടന പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ chelakkara നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിപുലമായ സംഘാടക സമിതി യോഗം ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ സംഘടിപ്പിച്ചു. എൽ ഡി എഫിന്റെ സി പി എം ജില്ലാ സെക്രട്ടറി സഖാവ് കെ വി അബ്ദുൽ ഖാദറാണ് ഉദ്ഘാടനം ചെയ്തത്. ഫെബ്രുവരി മൂന്നിന് വൈകുന്നേരം അഞ്ചു മണിക്ക്. അപ്പൊ അന്ന് ജാഥ ഉദ്ഘാടനം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ജാഥ അംഗങ്ങളൊക്കെ വന്ന് ഉദ്ഘാടനം. പിന്നെ നാലാം തീയതി മുതൽ wadakkanchery യിൽ നിന്നാണ് പര്യടനം ആരംഭിക്കുന്നത്. ഇതാണ് കാര്യങ്ങൾ.